ഗൈസ്, ഇന്നെന്താ അടിച്ചാണല്ലോ, എന്താണ് വെച്ചാൽ പറയൂ, ഒരാൾ പറയൂ.
പൊന്നു.
ഗീസ്, നമ്മളിന്ന് എങ്ങനെ നമ്മൾ കമ്പനിയായെന്ന് പറയുന്നത്.
ആ, ഈ ഫോമിലേക്ക് എങ്ങനെ എത്തിന്ന് അല്ലേ?
അതന്നെ.
അല്ലേ?
ഞങ്ങൾ ആരൊക്കെയാണ്, എങ്ങനെ കമ്പനിയായത് എന്നൊക്കെയല്ലേ?
ആ, അതന്നെ.
ആ, യെസ്.
ആദ്യം കമ്പനി ഉണ്ടായിരുന്നു.
ഇത് ആദ്യം മുതൽ കാണുന്നവരെന്തായാലും ഷാനുവിനെ കണ്ടിട്ടാവും. ഷാനുവിന് ഫൗസിയാത്താരി.
കുഞ്ഞോളി.
കുഞ്ഞോളി.
ഫൗസിയില്ലേ?
ഫൗസിയാത്ത വ്ളോഗിലുണ്ടായിരുന്നു, കാർ ഓടിക്കുന്ന വ്ളോഗൊക്കെ ഞാൻ.
അത് ചെറിയ ചെറിയ കട്ട്.
ആദ്യം ഫൗസിയാത്താക്ക് ബുദ്ധി ഉണ്ടായിരുന്നേ.
ഫൗസിയാത്തിന്റെ നിങ്ങൾ കമ്പനി.
കുട്ടികളുടെ അല്ലേ നില്ലതില് പിന്നെ പൊന്നും ഒക്കെ ആയിക്കുമ്പോ ഞാനും കയറിന്നുള്ളൂ.
അല്ല, അപ്പഴും പൊന്നുണ്ട് കളിയൊക്കെ. ഞാൻ ഫൗസി കയറിയിട്ട് കയറി നമ്മൾ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
പക്ഷേ ഞങ്ങളെ
നോക്കുമ്പോഴാണ് കുറച്ചും കൂടി ഞാൻ
ഫസ്റ്റ് വെക്കേഷൻ കയറിയത് നിങ്ങളൊക്കെ.
അതല്ല, വേറെ കാര്യം പറയട്ടെ.
പറയല്ലേ.
ഇതില് കൊറേ കണ്ടന്റ് ഒക്കെ ഉണ്ട്. എന്തായാലും ഇരുന്നിട്ട് പറയാ. ഇത് പുറത്തൊക്കെ എന്താ വെച്ചാ ഇമ്മച്ചി ചീത്ത അറിയാൻ വെച്ചിട്ടാ അല്ലേ?
പുറത്തിട്ടൊക്കെ അവിടെ ഇരുന്ന് എന്റെ ഉമ്മനെ അറക്കും നമ്മളിട്ടിട്ട്.
ആ.
സർപ്രൈസ്.
എന്താ, നമ്മുടെ ഫാമിലിയിൽ കുറച്ച് പേർക്ക് വൃത്തിഭ്രാന്തുണ്ട്. എനിക്ക് അത് തീരെ ഇല്ലാത്ത.
ഇമ്മാക്കാ കൂടുതലാ.
ഒന്ന് ഒന്ന് പിന്നെ പള്ളത്തുണ്ട്.
ഞാൻ എനിക്ക് ഇവിടെ
അത് തേങ്ങ ഉണ്ട്.
ആ, ഇതിനെ കട്ടി ഒന്ന് ദബടെ, ഒന്ന് ദബടെ, ഒന്ന്
ഒന്ന് വള്ളത്ത്.
അപ്പൊ വ്ളോഗ് എന്തായാലും കിടക്കാം അല്ലേ? അപ്പൊ come on. നല്ല വ്ളോഗായിരിക്കും.
അപ്പോ ഇതെങ്ങനെ തുടക്കാൻ നിങ്ങൾക്ക് ഇന്നുണ്ടല്ലോ, ഫസ്റ്റ് ഉമ്മ തുടങ്ങട്ടെ.
യൂട്യൂബിലേക്ക് വന്ന് എങ്ങനെയാന്നുള്ളത്, ആര് വന്നത്? നമ്മൾ വന്ന് എല്ലാ നിങ്ങൾ വന്നോ, അത് നമ്മൾ ഫാമിലി മൊത്തം വന്നതോ?
ആദ്യം നമ്മുടെ
തുടക്കം മുതല്.
തുടക്കം മുതൽ അവസാനം വരെ.
യൂട്യൂബ് മുതലേ, യൂട്യൂബ് സ്റ്റാർട്ടിങ് മുതൽ.
ഇത്
അല്ല, ഈ ജോയിന്റ് ആയത് മുതൽ.
ഈ ജോയിന്റ്, ആ കുറച്ചു കാലം മുന്നേ ഇവര് എന്താ പറഞ്ഞ, നിങ്ങൾ യൂട്യൂബ് തുടങ്ങി ഇവര് വന്നതല്ലേ?
ആ.
എങ്ങനെയാണ്?
ഒരു പെരുന്നാളിന് കൂടി.
ഒരു പെരുന്നാളിന്റെ അന്ന് മാമാന്റെ കൂടി, മാമാന്റെ കൂടെ കൂടിയല്ല, കുഞ്ഞോൾക്ക് അന്റെ കൂടെ ഈയും കുഞ്ഞോളും കൂടി ഡാൻസ്.
മാമാനോട് കൂടിയിട്ടല്ലേ നമ്മള് കണ്ടത്?
കണ്ടത് പിന്നെ നമ്മളെപ്പോഴും കാണുമല്ലോ.
അതല്ലേ?
ആ, എന്നൊക്കെ നിങ്ങക്ക് പൊന്നു ചോറ് വാരിയായാലും ഉമ്മ വരലും ഒക്കെ ആയിരുന്നു കണ്ട ഫോമിലേ.
പൊന്നു ചോറ് വരുന്നല്ലോ ഉമ്മല്ല.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറയട്ടെ.
പൊന്നിനെ കുളത്തിൽ കൊണ്ടുപോയിട്ടായിരുന്നു.
ഞാൻ ഇക്കാച്ചാൽ അതിന്റെ ഒരു ഇതില്ല, ഞാനിവിടെ ഇല്ല.
ഇതൊക്കെ അവിടെ അവിടെ എത്തുണ്ട് ഉമ്മ. ഇമ്മ അങ്ങോട്ടൊന്നും പോലെ ഇവിടെ ഉള്ള കാര്യം പറ.
എന്നാ പറ, എന്നാ പൊന്നു പറ, എനിക്ക് ചെറുതായിട്ട് ഓർമ്മ.
നമ്മളങ്ങനെ നമുക്ക് യൂട്യൂബ് വർക്ക് ഉണ്ട് എന്നറിയാം, നമുക്ക് ലിങ്ക് ഇട്ടരും, നമ്മളങ്ങനെ കാണും, ഇതാക്കും, അങ്ങനെയുള്ള സംഭവം. നമ്മള് ഫാമിലിനെ നമ്മള് വരും, സംസാരിക്കും എല്ലാം. യൂട്യൂബ് എന്നുള്ള ഒരു ലെവലിൽ യൂട്യൂബ് ഇവര് കുറച്ചാലം ഇവര് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു
ആ, ചെറുപ്പത്തിലെ
സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ബേക്കറി ഉണ്ടായിരുന്നു. അപ്പൊ ഫുൾ ടൈം ഞങ്ങൾ അതിലായിരുന്നു. അപ്പൊ യൂട്യൂബ് അങ്ങോട്ട് മാറ്റി വെച്ചു.
മാറ്റി വെച്ചു ഇവര്.
പിന്നെ ബേക്കറി വേണ്ടാന്ന് വെച്ച് നോക്കുമ്പോ അത്
അപ്പൊ പിന്നെ യൂട്യൂബ് എത്ര വർഷം?
യൂട്യൂബ്
2-3-4 വർഷം.
ഒരു വർഷം തീരിട്ടില്ല, കാരണം ടൈമേ കിട്ടാറില്ല.
ഫുള്ള് ഇവര് ബിസി ആയിരുന്നു. അപ്പൊ പിന്നെ യൂട്യൂബ് ഒക്കെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ
വേറെ കാര്യം പറയണ്ടേ, ഇക്ക് അർജന്റായിട്ട് പറയാനുള്ള കാര്യം, എന്റെ പണ്ടത്തെ വീഡിയോസ് ഒക്കെ എങ്ങനെ വെച്ചാണല്ലോ, ഇമ്മേണ് ഇക്ക് വീട്ടിൽ ചോറും തരില്ല, പിന്നെന്താ.
അല്ലോ, വെറുതെ ഇതൊക്കെ അവൻ ഇതാക്കാണ്. എടാ, അനക്ക് ചോറ് തരില്ലാന്നോ?
വല്ലായിട്ടാ ചോറ് തരും.
തെറ്റി പോവും.
ഇമ്മന്നോട് മുണ്ടില്ല. എന്താ വെച്ചാ വീഡിയോ ഇടാത്തോണ്ട്
ആ അതിനാ കേട്ടുക്കണോ?
ഇല്ലേടേ,
മുണ്ടില്ല. പിന്നെ അതുപോലെ തല്ലും.
ഇല്ലടി. ആ കൊറോണ സമയത്തെ, കൊറോണ ഫസ്റ്റിലും സെക്കൻഡ് ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് കൊറോണ സമയത്താണ് നിങ്ങള് ചാനൽ തുടങ്ങിയത്.
പിണങ്ങിയിരിക്കും. ഒന്ന് പോമ്മ, നോണ പറയല്ലേ, നോണ പറയല്ലേ, നോണ പറയല്ലേ, നോണ പറയല്ലേ.
ഇവരെന്ത് എന്റെ കൂടെ ഓഫീസിൽ വന്നിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഓഫീസിൽ വന്നിരിക്കുന്ന നേരം നിങ്ങൾ വല്ല ചാനൽ എടുത്തിട്ട് എന്നാ ഇവരിനെ രണ്ടെണ്ണത്തിനെ അവിടെ ആക്കും, ആറിനും കുഞ്ഞോളിനും ഇവനെയും. അപ്പൊ ഈ ഇവിടെ വന്നിരുന്ന് ഇക്ക് ഡിസ്റ്റർബാ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഇവരോട് വീഡിയോ എടുത്തോളാൻ പറയും. അപ്പൊ അവൾക്ക് ഇഷ്ടമാണ് കുഞ്ഞോൾക്ക്, ഇവന് കുറച്ച് മടിയായിരുന്നു. പിന്നെ പിന്നെ ഇവൻ മടി പിടിച്ച് കളിക്കാൻ പോകുമ്പോ ഞാൻ അവൾക്ക് കൂട്ട് വേണ്ടേ, അപ്പൊ ഇവനോട് മിണ്ടാതിരിക്കും. കാരണം ഇവൻ പോയി കഴിഞ്ഞാൽ കുഞ്ഞോൾ ഒറ്റയ്ക്കാവുമല്ലോ. അപ്പൊ പിന്നെ ആ വീഡിയോ എടുത്തിട്ട് കളിക്കാൻ പറയും.
അതുകൊണ്ടല്ലേ വീഡിയോ ഇടാത്തോണ്ടാ. ഇക്കാ ഓ കളിക്കാൻ പറയില്ല, വീഡിയോ എടുക്കാൻ മാത്രമേ പറയുള്ളൂ.
അപ്പൊ പിന്നെ എന്റെ മേലിലും പോവുമല്ലോ. എന്നിട്ട് അങ്ങനെ തുടങ്ങി തുടങ്ങി സെറ്റ് ആയതായിരുന്നു. അങ്ങനെ സെറ്റായി എന്താണ് ഇവര് സ്കൂൾ ഒമ്പതാം ക്ലാസ് ആയി. ഒമ്പതാം ക്ലാസ് ആയിക്കുമ്പോ പിന്നെ എന്താണ് ഒരു വർഷം ബേക്കറി ഒക്കെ ആയിട്ട് നമ്മൾ തീരെ ഇടാറേ ഇല്ല, ഒരു വ്ലോഗ് ഇടാറില്ല.
അങ്ങനെ പിന്നെ നമ്മൾ കമ്പനി ആയി തുടങ്ങി. അതിന് മുന്നേ ഇവരെന്തോ ഡാൻസിന്റെ വീഡിയോ ഇട്ടു തുടങ്ങിയിട്ടാ. കാരണം
ഇതിലൊന്നും ഞാനല്ല.
കുഞ്ഞോളെന്നെ വിളിച്ചു.
ഇവരുടെ ആ
ആ നിക്ക്, അതൊക്കെ പറയണം.
ഇവന്
ഇതിലൊന്നും ഞാനല്ല.
ആ
ആ
അല്ല, ഇവനെങ്ങനെ അറിയോ? ഇവനിക്ക് മെസ്സേജ് ഒരു സംഭവം ഉണ്ടായി, ഞാൻ പറഞ്ഞുതരാം ലാസ്റ്റ് കറക്റ്റ്.
പറ.
ഇവൻ
ഇവര് രണ്ടാളും കമ്പനി ഇല്ല.
ആ
ആ
അങ്ങനെ കുഞ്ഞോളും നെജും കൂടി ഡാൻസ് കളിക്കുമ്പോ അന്നങ്ങൾ കളിച്ചോളി, രണ്ടാളും കളിച്ചോളി ഇട്ടോളിയും പറഞ്ഞു.
ഞാൻ ഇക്ക്
കുഞ്ഞോള് വിളിച്ചു എന്നെ കളിക്കും അങ്ങനെ പറഞ്ഞിട്ട്.
അപ്പോഴൊന്നും ഞാനോ പൊന്നോ അങ്ങനൊന്നും ആക്റ്റീവ് ഇല്ലട്ടോ.
അപ്പൊ ഞാനോള് വിളിച്ചു.
ഞാനും ആക്റ്റീവ് ഇല്ലട്ടോ. പക്ഷെ ഇവര് മുന്നേ ഇടുമ്പോ നമ്മൾ എവിടേക്കെങ്കിലും
പിന്നെ
പക്ഷെ നമ്മൾ
നിക്ക് നിക്ക് നിക്ക്,
ടൂറൊക്കെ പോകുമ്പോ,
ഒരുമിച്ച് ട്രിപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഒരാൾ പറയുമ്പോ ഒരാൾ തന്നെ പറഞ്ഞോണ്ടിരിക്കും കേട്ടോ.
ഈ തല്ലൊന്നും ചെയ്യല്ലടാ.
ടൂറൊക്കെ പോകുമ്പോ ഞാൻ ഉണ്ടാവും എന്നല്ലാണ്ട് ഇങ്ങനെ ആക്റ്റീവ് ആയിട്ടൊന്നും ഞാൻ ഉണ്ടായിട്ടില്ല കേട്ടോ. കുട്ടികളുടെ ചാനൽ കുട്ടികൾ ചെയ്യട്ടെ, എന്തോ അവരുടെ ഇത് ഇതില് നിൽക്കുകയായിരുന്നു. പിന്നെ നമുക്ക് ടൈമും ഇല്ല, അത് വേറെ വിഷയം. പിന്നെ അത് ഇപ്പോഴാണ് കൂടുതൽ ആക്റ്റീവായത് ഈ ഗ്രൂപ്പ് വന്നോണ്ട്.
അത് കഴിഞ്ഞ് ഞങ്ങളൊരു ദിവസം വണ്ടിയിൽ എങ്ങടായിരുന്നു നമ്മള് പോയിണ്ടായിരുന്നത്, എവിടേക്കോ പോവായിരുന്നു.
ഏയ് അല്ല, ഇത് ഏട്ടി നമ്മള് കമ്പനി ആയിട്ട് പറയും.
ആ പോണ വഴി ഇവള് പറഞ്ഞു
ആ എന്നിട്ട് പിന്നെ ഞാനും കുഞ്ഞോള് വീഡിയോ ഇട്ടു.
ആ
ആ വീട്
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടക്കിടക്ക് ഇങ്ങോട്ട് വരില്ലേ? ആ ഇടക്കിടക്ക് ഞാൻ ഇങ്ങോട്ട്
ആ
ഷാനു കുഞ്ഞോളെ വിളിക്കാൻ വന്നു.
വരും.
അനെ
ഇക്ക എങ്ങനെയാന്നറിയോ, രാവിലെ വെള്ളം വിളിക്കാൻ പോണോ, എന്നിട്ട് അവിടുന്ന് വള്ളത്തിൽ പോയിട്ട് ഇങ്ങോട്ട് വരണം, എന്നിട്ട് ഇവിടുന്ന് ഡാൻസ് ഉണ്ടാക്കി എടുത്തിട്ട് വൈകുന്നേരം കൊണ്ടാക്കണം.
എന്നിട്ട് സിനു എങ്ങനെ മുണ്ടിയത്?
കുഞ്ഞോളും പൊന്നൂസും കളിച്ചു.
ഫ്രീ ഫയറിന്റെ അക്കൗണ്ട് വെച്ചിട്ട് ഇവന്റെ അടുത്ത് ഓർമ്മ ഉണ്ട്.
ഒന്ന് പോടി
ആണ്
ഞാൻ
മാമിനെ,
ആണ് ആണ്.
അങ്ങനെയല്ല, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വരുന്നത്.
അങ്ങനല്ല. ഒരു ദിവസം ഉണ്ടല്ലോ മാമ വിളിക്കാൻ വന്നു, അതിന്റെ കൂടെ ഇവനും വന്നു, അങ്ങനെയാണ് മുണ്ടിയത് ഇവിടെ വന്നിട്ട്.
ആ
ഇവർക്ക് ഏട്ടനനിയാണെങ്കിൽ പോലും ഇവര്
എല്ലടാ, ഇൻസ്റ്റയില് മെസ്സേജ് അയച്ചിട്ട് ആദ്യം അക്കൗണ്ട് ചോദിച്ചില്ലേ?
ഇല്ല,
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടേ ഒന്നുമില്ല.
അങ്ങനല്ല,
മിണ്ടാന്ന് പറഞ്ഞാ സിനു ഉണ്ടാവില്ല, സിനു വയനാടാവും ഫുൾ
മിണ്ടാ പറഞ്ഞു
ഞാൻ എപ്പോഴും വയനാടാവും.
ടൈം, പിന്നെ നമ്മളാവും.
പിന്നെ എപ്പോഴേലൊക്കെ പുറത്ത് വെച്ച് കണ്ട ആ
ഇവര് അഞ്ചാം ക്ലാസ് വരെ ഒരേ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ഈ അഞ്ചാം ക്ലാസ്സിലാവുമ്പോ പൊന്നൂസിനോട് വന്ന് പറയും, ഇങ്ങനെ മാമാന്റെ കുട്ടീനോട് കുഞ്ഞോള് പറയും ഇവര്. പിന്നെ അഞ്ചാം ക്ലാസ് കഴിഞ്ഞപ്പോ ഇവൻ പോയി, ഇവൻ പിന്നെ അവിടെ തന്നെ നിന്ന്. അഞ്ചാം ക്ലാസ്സിലല്ലേ മതില് ചടിച്ച സംഭവം
മതിൽ ചാടിച്ചതല്ലേ പറയണ്ട ഇവിടെ, അത് പിന്നെ പറ.
യൂട്യൂബ് അത് ഇതിൽ പെട്ടതല്ലേ?
അല്ല അതെങ്ങനെ വിടുക?
അതിനെ
നിങ്ങള് ബന്ധം നിങ്ങളുടെ ബന്ധത്തിന് ഇതാക്കിയതല്ലേ?
ഓ
അത് പിന്നെ
എത്രാം ക്ലാസ്സിലാടാ?
ആ മൂന്നാം ക്ലാസ്സിലൊക്കെ.
മൂന്നാം ക്ലാസ്സില്.
ആ അവിടെ ഒരു കമ്പനി ഒന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനത്തെ കമ്പനി ഒന്നും ഉണ്ടായി. ഇപ്പൊ പറഞ്ഞ ഇവര് അങ്ങോട്ട് പോകുമ്പോഴും സിനു, ഇങ്ങോട്ട് തിരിഞ്ഞ ഷാനു സിനു, ഇങ്ങോട്ട് തിരിഞ്ഞ ഷാനു സിനു, അങ്ങനത്തെ ബന്ധായി.
ആ നിക്ക്, ഇതൊന്ന് പറ.
ഇവിടെ വന്നിരി, ഇവിടെ
അവിടെ ഇരിക്കെ.
പിന്നെ ഈ വെള്ളിയാഴ്ച എന്നുണ്ടെങ്കിൽ ഇവള് ഓടി വരും.
നിക്ക് നിക്ക്.
വെള്ളിയാഴ്ച എന്നുണ്ടെങ്കിൽ ഇവര് ഓടി വരും.
ആ എടാ ഒന്ന് കൊടുക്കടി ബാഗ് കുട്ടിക്ക്, വേഗം പോയി മേടിച്ചോ, ഇത് കൂടെ പോയിട്ട്.
അത് കഴിഞ്ഞതിന്റെ ശേഷം ഞങ്ങള് ഒരു ദിവസം ചായ അടിക്കാൻ പോയി അല്ലേ?
ഒന്ന് ഇരുത്തടി കുഞ്ഞാ.
അവിടുന്നാണ് പറഞ്ഞ കുഞ്ഞോ
അല്ല, ഒരു ദിവസം ഞങ്ങൾ എങ്ങോട്ടോ പോവായിരുന്നു.
ചിലതൊന്നും എനിക്ക് ഓർമ്മയില്ല.
പോകുന്നതിന് മുന്നേ ഇവളെ കാറിൽ ഇരുന്നപ്പോ ആ സ്കൂളിൽ പോയി വരുമായിരുന്നു.
ഇന്റെ സ്കൂള് പോയി വരുള്ളൂ. നിക്ക്, ഞാൻ പറഞ്ഞുതരാം. ഇന്റെ സ്കൂള് പോയിട്ട് നമ്മളൊരു പണി നോക്കാൻ പോവാ ഇപ്പാന്റെ കൂടെ.
ആ ഉവ്വാ. അപ്പൊ ഇവള് പറഞ്ഞു, നിങ്ങൾക്കൊരു കാര്യം ചെയ്തൂടെ, ഒരു യൂട്യൂബ് ഓൾറെഡി ഇവർക്ക് മോണിറ്റൈസേഷൻ ഓപ്പൺ ആയി കിടക്കായിരുന്നു. അപ്പൊ ഇവര് ഓൾറെഡി നിങ്ങക്ക് വീഡിയോ ഇട്ടൂടെ ജസ്റ്റ്.
വാച്ച് അവർ, വാച്ച് അവർ.
ആ എന്തോ വാച്ച് അവർ ആയിരുന്നു അല്ലേ ഓപ്പൺ ആയത്?
ആ വാച്ച് അവർ,
ആ അങ്ങനെ എന്തോ
വാച്ചവറാ കഴിഞ്ഞിരിക്കണേ ഡോളറിന്റെ അവിടെ ആ
വാച്ച് അവർ കൂടിക്കൊണ്ട് നിക്ക.
ആ ആ ഒരു ടൈമായിരുന്നു.
കൂടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമായിരുന്നു.
അവനക്ക് കൊടുക്കും.
അപ്പൊ എന്തോ മോണിറ്റൈസേഷൻ ഓപ്പൺ അല്ല വാച്ച് അവർ തന്നെ ആ എന്തോ കൂടിയിരിക്കുന്ന സമയം, ആ അതിനകത്ത് ഇതായിരിക്കുന്ന സമയമായിരുന്നു.
വാച്ച് അവറാണ് മാളെ, അറിയണ്ടല്ലേ?
അപ്പൊ ഓൾറെഡി ഇവള് പറഞ്ഞു, നമുക്ക് ഓൾറെഡി ഇങ്ങനെ ആയിട്ടുണ്ട്, അപ്പൊ പെട്ടെന്ന് നമുക്ക് മോണിറ്റൈസേഷൻ ഓപ്പൺ ആവും, അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, വീഡിയോ എന്തെങ്കിലും എടുത്ത് നോക്ക്, നിങ്ങൾക്ക് നമുക്ക് വെറുതെ ഒരു യൂട്യൂബ് ചാനൽ വരെ ഒരു വീഡിയോ എടുക്കാം, നമ്മൾ എന്തായാലും ഈ യൂട്യൂബിൽ. അപ്പൊ നമുക്കൊക്കെ മടി, അയ്യോ യൂട്യൂബ് അത് ഇത്. നമ്മളിങ്ങനെ ഇത് ആദ്യം ഇങ്ങനെ ഊക്കി ഉണ്ടായിരുന്നതല്ലേ, അങ്ങനെ പിന്നെ ആ
നല്ല ഭവിഷ്യത്താണ് ഒഴിവാക്കി വിടാൻ നോക്കി. ഞങ്ങളൊക്കെ ആ ഭവിഷ്യത്ത എടുക്ക വീഡിയോ അല്ലേ?
ഇക്കപ്പം ഇൻട്രസ്റ്റ് ഉണ്ടായില്ല കേട്ടോ.
വീഡിയോ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മെല്ലെ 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 തള്ളിയിട്ട്
ഇക്ക നിക്ക് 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 നിക്ക്. ഇക്ക് ഈ ചെക്കന്മാരൊക്കെ നോക്കിയിട്ട് അപ്പഴൊന്നും തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല.
ഇക്ക് പിന്നെ ഊക്കെന്ന് വിചാരിച്ചിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല.
പിന്നെ പിന്നെ എന്നെ പൊന്നാണ് മോട്ടറാക്കിയത് കേട്ടോ.
പിന്നെ ഞാൻ ഇവരടുത്ത് പറയണ ഓക്കെ ഫൈൻ നമുക്ക് ചെയ്യാം എന്താ അല്ല. പിന്നെ ഒരു ദിവസം പിന്നെ ഇവളിങ്ങനെ പറഞ്ഞോണ്ടിരുന്നു, പക്ഷെ നമുക്ക് വലിയ വൈബൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇൻട്രോ എടുക്കാനായിരുന്നു.
നിക്ക്, അന്ന് പറഞ്ഞ ദൈവ നിക്ക്.
ഈ
ആ ഇന്റർ എടുക്കാൻ വേണ്ടിട്ട്
അത് കഴിഞ്ഞ് ഫസ്റ്റ് നമ്മള് ഡാൻസ് എടുത്തില്ലേ?
ഏത് ഡാൻസ്?
ആ മറ്റേ
ആ രാത്രി പോയിട്ട് എല്ലാരും കൂടിയിട്ട്.
ആ അതൊക്കെ
അതിന്റെ മുന്നേ നമ്മൾ ഫസ്റ്റ് ഇൻട്രോ എടുത്ത്
ലെറ്റർ ചലഞ്ച് എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഇന്റർ എടുക്കാൻ എന്തായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ ലെറ്റർ ചലഞ്ച് തുടങ്ങി.
ആ
ആ ലെറ്റർ ചലഞ്ചിലാണ് ഇതായത് എന്തായത് കത്തിപ്പിടിച്ചത്.
അങ്ങനെ മോട്ടറായി.
എങ്ങനെ വെച്ചാ അതിനെത്ര സംതിങ് ആണ് കയറിയത്. ഇട്ട പിറ്റേ ദിവസം തന്നെ 2 ദിവസത്തിനുള്ളിൽ 600 സംതിങ് വ്യൂസ് കയറി. അന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ എടുക്കുമ്പോ എത്ര 100 200 ഒക്കെ ഉണ്ടാവുള്ളൂ അല്ലേ വ്യൂസ്.
ആ
പിന്നെ ആ ലെറ്റർ ചലഞ്ചാണ് ചെയ്ത് നോക്കുമ്പോ എല്ലാരും കൂടിയിട്ട് 600 ആയി. അതിലാണ് കത്തിയില്ലേ.
പിന്നെ അങ്ങനെ അങ്ങട് കത്തി. പിന്നെ ഞങ്ങൾ അങ്ങനെ കേറി അവിടെ യൂട്യൂബ് ഓരോ വീഡിയോസ് ഇടാൻ തുടങ്ങി.
ആ പിന്നെ മോട്ടറായി എല്ലാവർക്കും.
മാഷാ ഇപ്പൊ സെറ്റായി ഒരു ലെവലൊക്കെ എത്തി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. ഇതുപോലെ തന്നെ അങ്ങനെ പോട്ടെ.
പിന്നെ എന്റെ വീഡിയോ ഇടുമ്പോ എല്ലാരും ഉണ്ടാവും.
ആ
അതന്നെ.
ആ
ആ എല്ലാരും വന്നാലേ വീഡിയോ എടുക്കുള്ളൂ ഞങ്ങള്.
ആ പിന്നെ ഞങ്ങൾ ആ ഒരു ലെവലെത്തി.
അതാണ്. അതെ, വെള്ളിയാഴ്ച ആയി കഴിഞ്ഞ് ഇവള് വരും. പിന്നെ ശനി, ശനി പിന്നെ
ശനി ഞായർ ഞങ്ങള് വീഡിയോ
ഇപ്പളാണ് വെള്ളിയാഴ്ച, അത് പറയണോ?
ഞായറാഴ്ചയാണ് ശരിക്കും ഞങ്ങള് വീഡിയോസ് ചെയ്യുന്നത്.
ഇപ്പഴാണ് വെള്ളിയാഴ്ച.
ഇപ്പളാണ് വെള്ളിയാഴ്ച, അല്ലെങ്കിൽ എപ്പോഴും ഉണ്ടാവും ഇവിടെ.
ആ
ആ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ
ആ
എന്നാലും കൂടുതൽ ഞാൻ
ആദ്യം എന്നെ അങ്ങോട്ട് തളർത്തി തുടങ്ങി.
ഇല്ല, വെറുതെ പറഞ്ഞതാ.
മെയിൻ ഞങ്ങൾ ഞായറാഴ്ചയാണ് എടുക്കുക. എന്നും ഞായറാഴ്ച എന്ന് പറയും, പക്ഷെ ഞായറാഴ്ച ഒരൊറ്റ വീഡിയോ എടുക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല.
ആ ബാക്കിയുള്ള ദിവസങ്ങളാണ്.
അതെ, അല്ലാത്ത ദിവസങ്ങളൊക്കെ എന്തായാലും എടുക്കും. പക്ഷെ ഞങ്ങള് ഭയങ്കര സ്പോട്ട് കൊറിയോഗ്രാഫിയാണ്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ചാനൽ തുടങ്ങിയ ഇതാട്ടോ എന്താണ് അല്ല നമ്മളെ ഇതാക്കി ഇംപ്രസ് ചെയ്തതായ.
സ്പോട്ടായിട്ട് പറയും, ക്യുക്ക് നമുക്ക് ഇന്ന സ്ഥലം. ഫൗസി.
ആ
അയ്യോ,
ചീത്ത പറഞ്ഞാലും
നമ്മ ആ ചീത്ത പറഞ്ഞാലും ഓക്കെ.
അതെ, ഞങ്ങടെ മറ്റേ എന്താ പറയാ, ബാക്ക് ബോൺ ആണ് ഈ
ബാക്കിന്ന് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അറ്റം വരെ എത്തിക്കോ.
അതെ, അല്ലല്ല കേട്ടോ,
ദുഷ്ടത്തി.
എന്നിട്ട് ബാക്കിൽ നിന്നിട്ട് പറയും,
നമ്മളിപ്പോ ഒരു സമയം ഡൗൺ ആയി കഴിഞ്ഞാൽ അപ്പൊ വരും വിളി, എടി നിങ്ങൾ വീഡിയോ എടുക്കണ്ടേ, എന്താ നീ പറയണത്, ഇങ്ങനെയല്ലേ നമുക്ക് ഇങ്ങനെയുള്ള
വിളി അങ്ങനെയല്ല, എന്താടാ നിങ്ങളിങ്ങനെ,
അങ്ങനല്ല, നിക്ക് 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 നിക്ക്,
പ്രശ്നമല്ലേ.
അങ്ങനെയല്ല വിളി, എന്താടാ നിങ്ങളിങ്ങനെ, അയ്യോ അയ്യോ അറി.
ഇക്ക് പറയാനുണ്ട്, ഇക്ക് പറയാനുണ്ട്, മുണ്ടില്ല,
പൊന്നുസേ,
ആ ചൂടാവും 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 ചൂടാവും, അയക്കറിയാം ചൂടാവും.
അതാണ് മെയിന്. ഇപ്പോഴും ഉണ്ട് അത്, ഇപ്പോഴും ഉണ്ട് വീഡിയോ ഇടാണ്ടിരുന്ന. നിക്ക് നിക്ക്, ഈ
നിങ്ങൾക്ക് വേണ്ടിയില്ല ഇതൊക്കെ ചെയ്യുന്നത്.
മിണ്ടാതിരിക്കുന്നത് എന്തിനാ?
കഴിഞ്ഞ ആഴ്ച, ഈ ആഴ്ചയിലല്ലേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി.
ആ
ആ ഈ കുറച്ച് ദിവസം ഞങ്ങൾക്ക് മടിയുണ്ടായി, പിന്നെ കുറച്ച് ഇതൊക്കെ ഉണ്ടായി, ഇങ്ങനെ ചെക്കന്മാര് കളിയാക്കുന്നുണ്ട്, അതൊക്കെ ഇതായിട്ട് ഈ സംഭവം ഉണ്ട്. അതിന്റെ ഇടയിൽ ഇമ്മ ഇങ്ങനെ മുണ്ടാണ്ടക്കും.
അത് ഇവന്റെ സ്വഭാവം കൊണ്ടാണ് കേട്ടാ.
സ്വഭാവം കൊണ്ടല്ലേ വീഡിയോ ഇടാത്തതിന് തന്നെ ഞാൻ പറയുള്ളൂ.
വീഡിയോ ഇടാത്തന്നല്ല. അതെന്താ വെച്ച് കഴിഞ്ഞാ ഇന്നാള് ചീത്തൊക്കെ പറഞ്ഞത് ഞാൻ സ്കൂളിൽ ഇതായതുണ്ടല്ലേ.
മാ വീട്
ഇവന് ഇതിന്റെ പകുതിയോളം ഇവൻ വെടിപ്പിക്കടി. ആ മിണ്ടാതിരിക്കണത് ഇവന് ഓരോന്ന് ഒപ്പിക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരിക.
അല്ല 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 അല്ല,
അപ്പൊ പിന്നെ ഞാൻ മിണ്ടാതിരിക്കും, തല്ലാൻ വയ്യല്ലോ.
ആ
അപ്പൊ മിണ്ടാതിരുന്ന് കഴിഞ്ഞാ
അയ്യോ,
ഇമ്മ വീഡിയോ ഇടാത്തനല്ല മുണ്ടാത്ത ഇട് സത്യം ഇവിടുന്ന് സത്യം എടുക്ക.
എടാ ഞാന് എല്ലാത്തിനും ഞാൻ മിണ്ടാതിരിക്കും.
ആ
തല്ല എന്നെ കൊണ്ടാവില്ല, തല്ല് ഞാൻ. പക്ഷെ അങ്ങനൊന്നും തല്ലില്ല. പക്ഷെ ഈ തല്ലണ പണിക്കാണ് ഞാൻ മിണ്ടാതിരിക്കണത്.
ഓടിപ്പോയ ഫോണൊക്കെ എടുത്ത് പറന്നു.
പക്ഷെ പെട്ടെന്ന് തെറ്റും. തെറ്റിക്കഴിഞ്ഞാ വാച്ചൊക്കെ എടുത്തെറിയാ, ഫോണൊക്കെ എടുത്തെറിയാ, മാനസിക രോഗി.
പക്ഷെ തല്ലണങ്ങാട്ടി പ്രശ്നം ഫോൺ എടുത്തെറിയ,
വാച്ച് മറ്റേ ചാവെടുത്തെറിയ
ആ ചാവി എടുത്തെറിയാ, മാനസിക രോഗിയാണ്.
ചാവെടുത്തെറിയ,
അങ്ങനെ ചെറിയ ചെറിയ.
എന്റെ
എടി
സ്കൂട്ടിക്കൊക്കെ ഓടും.
15 നിക്ക് നിക്ക്,
ഞാൻ
എടി ഇതൊക്കെ ഇല്ലേ പാടുന്നേ കുരുത്തേ.
എന്റെ 15 പ്ലസിന്റെ ചാർജർ അടക്കം ഒരു ദിവസം വളപ്പിലെത്തി അറിയോ?
ആ 15+ എത്തേണ്ടിയതാ, ഞാൻ പിടിച്ചു മാറ്റിയേ ഒരു ദിവസം.
ഓ അതെന്തിനായിരുന്നു?
അതെ സ്കൂളില് ആ ആ ആ ആ
ആ അത് വേറെ വ്ളോഗിൽ പറയാട്ടോ. നിർത്ത് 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 നിർത്ത്.
ആക്സസിന് ഇപ്പൊ എത്ര ചാവിയാ?
ഞാനേ
ആക്സസിന് പാകം ഒരു ചാവിയുള്ളൂ, ഒരു ചാവി ആ പറമ്പിലുണ്ട്.
അതെ ഞാൻ ഇവന്റെ ചാവിയോ എന്തെങ്കിലും കളയുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാവും. അത് പൊന്നൂസിനറിയാം. ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും വാശി പിടിക്കില്ല, തല്ലൂല്ല, ചീത്ത പറയും. പക്ഷെ എനിക്ക് എന്റേതായ രീതിയിൽ കൂടെ മക്കൾ പോണം. അതെല്ലാം ഒന്ന് ഇങ്ങനെ പോണത് ഇങ്ങനെ എടുത്ത് തിരിഞ്ഞ് വേഗം ദേഷ്യം വരും. കാര്യം പറഞ്ഞുതരാം. അപ്പൊ പിന്നെ ഞാൻ നല്ല അടി കൊടുക്കും. ഞാൻ പറയുന്ന രീതിയിൽ കൂടെ പിള്ളേരാണ്.
ഇമ്മ വീഡിയോ ഇടുമ്പോ എന്തിനാ മുണ്ടാണ്ടിരിക്കണേ? അല്ലെ വീഡിയോ ഇടാണ്ടിരിക്കുമ്പോ ഇക്ക അതാണ് അറിയാത്തത്.
അത് പാടാണെന്ന് ഞാൻ അപ്പൊ നിർത്തി പോട്ടോ.
അത് പറ.
കണ്ടോ,
നമ്മൾ രക്ഷപ്പെടണം എന്നുള്ള ഒരു ഇതുകൊണ്ട്
അതെ ആ
നമ്മളാദ്യം ഒഴിവാക്കലോട്ടോ.
ഈ എന്നാ
ഗൈസ്. പക്ഷെ ഞാൻ അവരോട് തെറ്റൊന്നുമില്ല, ഞാൻ നല്ല കുട്ടിയാ.
അതിനെ ഇവള് തെറ്റാ പറയണെങ്കി ഇവള് ഇവരുടെ എല്ലാ കളിക്കും ഇവള് നിൽക്കുവേ. ഒരു വിധത്തിന് മാത്രമേ ഞാൻ ചാടുള്ളൂ.
കമ്പനി ആയതാണ് പറയും നമ്മളിപ്പോ.
അതന്നെ.
കമ്പനി പിന്നെ ഇപ്പൊ നമ്മളെന്താ ഇങ്ങനെയാണ്.
കമ്പനി ആയിട്ട് അതിനും കോമഡി കോമഡി കളിക്കുന്നു.
ഇങ്ങനല്ല, ഇങ്ങനെയാണ്.
ആ ഇത് ഇതാണല്ലോ, എന്ത് ചെയ്യാ, എല്ലാത്തിലും ഉണ്ടാവും.
ഇതിനോട് ഇതാവില്ല.
ഓ ഓ ഇപ്പൊ ഫാമിലിയിൽ എല്ലാരും ആ ഫൗസി ഉണ്ട്, ആ പൊന്നുണ്ടാവൂലേ?
ആ, പിന്നെ എല്ലാത്തിലും ഒരുമിച്ചിട്ടാവും.
ആ ഫോൺ ഇവിടൊക്കെ കോള് വന്നു കഴിഞ്ഞാൽ അമ്മായാല് ആ ഫൗസി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാ ആ പൊന്നുണ്ടാവൂലേ? ആ ശരി, പൊന്നുണ്ട് പറഞ്ഞാ ഫൗസി ഉണ്ടാവൂലേ? ആ ശരി. ഈ ഒരു
ശരിക്കും പറയാ ഞങ്ങള് ശനിയാഴ്ച വൈകിട്ട് നേരെ ഇങ്ങോട്ട് ലാൻഡ് ചെയ്യും. ഇവിടേക്ക് വരിക തന്നെ എന്റെ വീട്ടിലേക്ക് ഞാൻ വരും, പൊന്നുണ്ടാവുമ്പോഴേ വരാം. അല്ല ഞാൻ വരൂല, വരും പോവും എന്നല്ലാണ്ട് നിൽക്കൊന്നുമില്ല. പൊന്നു വരുമ്പോ ഞാൻ നിൽക്കും. പൊന്നു അവളുടെ വീട്ടിലേ കയറില്ല, നേരെ ഇങ്ങോട്ടേ വരും. ഇതുവരെ ഇന്നലെ വന്ന ഇതുവരെ പോയിട്ടില്ല, ഇതിപ്പോ പോവാൻ നിൽക്കണുള്ളൂ ഞങ്ങള്.
ബ്രേക്കപ്പ് ആണ് അവിടെ വീട്ടില്.
നേരെ ഇങ്ങോട്ട് വരും. അതുപോലെ ഞാനും നേരെ ഇങ്ങോട്ട് വരും. ഇന്ന് കൂടി കഴിഞ്ഞ് ഇന്ന് വൈകിട്ട് പിരിയൂട്ടെ ഞങ്ങളെല്ലാവരും. ഹൈസ്കൂളില്ല കാരണം ഇന്ന് വൈകിട്ട്, അല്ലെങ്കിൽ നാളെ കാലത്തേണ് പോവുള്ളൂ 6 മണിക്ക്. അപ്പൊ പിന്നെ സ്കൂളാണല്ലോ, അപ്പൊ പിന്നെ ഞങ്ങള് രാത്രി പോവും എല്ലാവരും, അല്ലെങ്കിൽ വരികയേ ഇല്ല ഇങ്ങോട്ട്.
ഇൻഷാ ലൈഫ് ലോങ് ഇതുപോലെ പോകും
അപ്പോ ഇതാണ് ഈ ഇതിന്റെ ഒരു ഇത്.
ഈ കോമ്പൗണ്ട്. ഇനി ഞങ്ങൾ ആരൊക്കെയാണ് എന്ന്. ഇത് എന്റെ സിസ്റ്റർ, സിസ്റ്ററിന്റെ സണ്ണ്.
സന്നോ
എങ്ങനെ ഇതൊക്കെ ആയി പറ.
ആ
എങ്ങനെ ഇതൊക്കെ
അല്ല, എങ്ങനെ വന്നു?
അമ്മ, എന്റെ ഉപ്പാന്റെ പെങ്ങടെ മോളാണ് ഇവള്, അമ്മായിയുടെ മോളാണ് ഇവളെ. ഒരേ ഒരു മോളുള്ളൂ.
എന്റെ മാമാന്റെ മോള് ഇവള്.
ആ മാമാന്റെ മോളാണ് ഞാന്. എന്റെ അനിയനാണ് ഇവൻ, എന്റെ അനിയത്തിയാണത്. ഞങ്ങള് മൂന്ന് പേരാണ്. മാമാനെ കണ്ടിട്ടുണ്ടാവല്ലോ, ഉമ്മച്ചി. ആ ആളുടെ മക്കളാണ് ഞങ്ങള്. പിന്നെ എന്റെ കുട്ടിയാണ് സൈക്കു.
പിന്നെ ഞാന് ഇവളുടെ ഉപ്പാന്റെ പെങ്ങള്, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടില്.
ആ
പിന്നെ പിന്നെ എന്റെ രണ്ട് കുട്ടികള്, ഇവന്
ഒറ്റ തടി. ഓ,
ഈ കുടുംബത്തിന് ആണായി ജനിച്ചത് ഞാൻ മാത്രമേ ഉള്ളൂ.
കുഞ്ഞോള്.
അപ്പൊ ഞാനോ?
അയ്യോ സോറി, ഞാനാണ് മറന്നു.
അതാ
എടാ,
ഞാൻ
ബാക്കി ടീം
അന്നെ ബ്ലോക്ക് ആക്കാൻ പോവാടാ.
അയ്യോ മറന്നു മറന്നു.
അയ്യോ, അതുമില്ലല്ലോ അല്ലേ.
ആ
പിന്നെ തൊട്ടിട്ട് ഞങ്ങള് പിന്നെ കാണാത്ത എല്ലാ കളികളും കളിച്ചിക്കണു
ആണുങ്ങൾ കൊറേ
ആ
അല്ലേ?
ആ
ആളുണ്ട് കേട്ടോ. പിന്നെ തൊട്ടിട്ട് ഫുള്ള് പോലീസ്,
പോലീസ് കേസ്, ആ കേസ്, ഈ കേസ്.
മറ്റേ ഇത് പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ.
പട്ടാമ്പി പോയത് വിറ്റ്.
പിന്നെ ഞങ്ങള് കളിക്കാത്തതായി കളി പിന്നെ വേറെ
ചെറുപ്പേറ്റ് പോലീസ് സ്റ്റേഷൻ.
ജയ്ഗു കേറാ പോലീസ് സ്റ്റേഷനിലടക്കം കയറിയിട്ടുണ്ട്.
ലോകത്തൊന്നുമില്ല. സൈക്കു ചെറുപ്പം മുതൽ ഞങ്ങളുടെ എല്ലാത്തിലും
പിന്നെ അതുപോലെ അതിനെ അവസ്ഥ സമ്മതിക്കുന്നുണ്ട്. ഞങ്ങൾ എന്ത് കളി കളിച്ചാലും അപ്പൊ വന്ന് പറഞ്ഞ് സോൾവ് ആക്കി തരും. അധികം പ്രശ്നമില്ലാതെ ഒഴിവാക്കി തരും. അതിന് കിരുതായി.
അതെ
അപ്പൊ ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ഇത്, എന്ത് ജോയിന്റ് ജോയിന്റ്.
ബോണ്ട്. ആ
ഈ ജോയിന്റ് ഇങ്ങനെ തന്നെ പോട്ടെ.
അതന്നെ.
അപ്പൊ ബൈ. നാളെ എന്തായാലും വീഡിയോ ഉണ്ടാവൂലേ വേറെ വ്ളോഗായിട്ട് അല്ലേ?
യെസ്.
നാളെ എന്തായാലും ഒരു വ്ളോഗ് വേണം. അപ്പൊ എന്റെ സ്കൂളിൽ പോണത്.
ആ നാളെ ഞാനും സിനുവിന്റെ സ്കൂൾക്ക് പോണം.
അവരിട് പേടിക്കണ്ട. അപ്പൊ ബൈ ബൈ.
10-ൽ എന്റെ മാമ നടന്നു തോറ്റു, പ്ലസ് 1-ൽ ഞങ്ങൾ നടന്നു തോക്കുന്നുണ്ട്.
10-ല് ഞാൻ നടന്നിക്കണു,
ആ കുറച്ചൊക്കെ നടന്നു.
കൂടെ കൂടെ നടന്നിക്കണു.
കൂടെ നടന്നിക്കണു വെറുതെ.
ആ അപ്പൊ ചാറ്റ കൊടുക്കാം എല്ലാവർക്കും. അപ്പൊ ബൈ.
ടാറ്റാ.
ബൈ.